നമ്മുടെ പല്ലിന്റെ ഇടയിൽ ഗ്യാപ്പുകൾ ഉണ്ടെങ്കിൽ നമുക്കത് പല രീതിയിൽ നമുക്കത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ചെറിയ രീതിയിലുള്ള ഗ്യാപ്പുകളേ ഉള്ളൂ, ഒരു 0.5 to 1 millimetre ഒക്കെ ഗ്യാപ്പേ ഉള്ളൂ എങ്കിൽ നമുക്കത് പല്ലിന്റെ കളറുള്ള കോമ്പോസിറ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് നമുക്കത് ആ ഗ്യാപ്പ് നമുക്ക് അടച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി അതുമല്ലെങ്കിൽ നമുക്ക് വെനീഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻസ് ഉണ്ട്. അതായത് നമുക്ക് രണ്ട് പല്ലിന്റെയും കാണുന്ന മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തൊന്ന് റഫാക്കിയിട്ട് നമുക്ക് വളരെ തിന്നായിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് നമുക്കത് ഒരു ആർട്ടിഫിഷ്യൽ നമ്മൾ നെയിൽസൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമുക്കതിൽ രണ്ട് പല്ലിലും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കതിനിടയിലുള്ള ഗ്യാപ്പ് കറക്റ്റ് ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് കൂടുതൽ 2 മില്ലിമീറ്റർ അല്ലെങ്കിൽ 3 മില്ലിമീറ്റർ ഒക്കെ കൂടുതലാണെങ്കിൽ നമുക്കത് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ക്ലിയർ അലൈനർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മെറ്റൽ ബ്രാക്കറ്റ്സ് ഉപയോഗിച്ചിട്ടുള്ള ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്കത് അടയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി ഇത് അതുമല്ല, ചില കേസുകളിൽ പല്ലിന്റെ ഷേപ്പിലോ ഒക്കെ വ്യത്യാസം വന്നിട്ടാണ് ഗ്യാപ്പ് വരുന്നതെങ്കിൽ നമുക്കതൊരു സെറാമിക് ക്രൗണോ അല്ലെങ്കിൽ സിർക്കോണിയ ക്രൗണോ, അതായത് കംപ്ലീറ്റ് ആയിട്ട് പല്ലിനെ കവർ ചെയ്യുന്ന പോലത്തെ ക്രൗൺ ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി എന്തെങ്കിലും ഗംസിൽ, അതായത് മോണരോഗം കൊണ്ടാണ് ആ പല്ലിന്റെ ഇടയിലുള്ള വിടവ് ഉണ്ടാകുന്നതെങ്കിൽ നമുക്ക് ആ മോണരോഗം ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ പല്ലിന്റെ വിടവ് അടയാനുള്ള സാധ്യതയുണ്ട്. ഇനി അടഞ്ഞില്ലെങ്കിൽ തന്നെ നമുക്ക് ഈ മുകളിൽ പറഞ്ഞ ഏതെങ്കിലും രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഉപയോഗിച്ചിട്ട് അത് കറക്റ്റ് ചെയ്തെടുക്കാനായിട്ടും സാധിക്കും.